മരത്തിൽ ധർണ എന്ന പുതിയ സമരമുറയുമായി പരിസ്ഥിതി പ്രവർത്തകൻ K Binu. Logos junction Good Shepherd റോഡിലെ പതിമൂന്ന് മരങ്ങൾ അനധികൃതമായി മുറിച്ചുമാറ്റിയതിൽ പ്രതിഷേധിച്ചാണ് വിവിധ പരിസ്ഥിതി സംഘടനകളുടെ നേതൃത്വത്തിൽ മരത്തിൽ ധർണ നടന്നത്. കോട്ടയത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നഗരമധ്യത്തിലെ മരങ്ങളാണ് മുറിച്ചുമാറ്റിയത്. റോഡ് വികസനത്തിന്റെ മറവിൽ നഗരസഭയുടെ അനുമതിയില്ലാതെയാണ് ഈ മരങ്ങൾ മുറിച്ചുമാറ്റിയത്. ഇതിനെ തുടർന്നാണ് ജില്ലയിലെ പരിസ്ഥിതി കൂട്ടായ്മ സമരം സംഘടിപ്പിച്ചത്.
മരം ഒരു വരമാണ്, അതെല്ലാവർക്കും അറിയാമല്ലോ. ഈ മരമൊക്കെ മുറിച്ച് കളയുമ്പോഴത്തേന് നമുക്ക് എന്തെല്ലാം ദോഷങ്ങളാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം കൊടും ചൂടാണ്. ഈ കൊടും ചൂടിൽ ഈ കഴി ഒരു അഞ്ചാറ് മാസം മുമ്പ് ഇവിടുത്തെ രണ്ട് ശിഖരങ്ങൾ മുറിച്ചായിരുന്നു. മുറിച്ചപ്പോഴത്തേന് ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചതാണ്. കാരണം ആ തണൽ പോയി ഭയങ്കര വെയിലായിരുന്നു, ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഇപ്പം ഇനിയിപ്പം മരങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞെന്നാൽ നമുക്ക് ഇനിയിപ്പം കൊടും ചൂടാണ് വരാൻ പോകുന്നത്. ആ ചൂടിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ശകലം തണലുള്ളത് മരത്തിൻ്റെ ചുവട്ടിലല്ലേ. അതുകൊണ്ട് മരമൊന്നും ഒരിക്കലും മുറിക്കരുത്.
എല്ലാ മനുഷ്യർക്കും തണൽ കിട്ടാൻ വേണ്ടി ബസ് സ്റ്റോപ്പായ ഈ മരച്ചുവട്ടിൽ നിന്നാണ് എല്ലാവരും ബസ് കയറി പോകുന്നത്. അതുകൊണ്ട് മരം മുറിക്കരുത്.
നഗരസഭ സെക്രട്ടറി ട്രീ കമ്മിറ്റി വിളിച്ചു ചേർത്തിട്ടില്ല, ജില്ലാ കമ്മിറ്റിയുടെ അനുമതിയില്ല, പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുക എന്നീ ആവശ്യങ്ങളാണ് സമരക്കാർ മുന്നോട്ട് വെച്ചത്. പ്രൊഫസർ സി പി റോയി പീറ്റർ നട്ടുപരിപാലിച്ച വഴിയോര തണൽ മരങ്ങളാണ് മുറിച്ചു മാറ്റപ്പെട്ടത്.
കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൻ്റെ പുറകിൽ രണ്ടായിരത്തി പത്തിലാണ് ഈ മരങ്ങളൊക്കെ നട്ടത്. രണ്ടായിരത്തി പത്ത് തൊട്ട് ഏതാണ്ടൊരു നാല് വർഷത്തോളം, നാലഞ്ച് വർഷം വേണം ഒരു മരം വളർന്ന ഒരാൾ പൊക്കത്തിന് മേളിലെത്താനായിട്ട്. നാലഞ്ച് വർഷത്തോളം നട്ടു വളർത്തി പരിപാലിച്ച് സംരക്ഷിച്ച് നിർത്തിയ മരങ്ങളാണ് കഴിഞ്ഞ ദിവസം ഒരു പി ഡബ്ല്യു ഡി കോൺട്രാക്ടർ വെട്ടി നശിപ്പിച്ചത്. കേരളത്തിൽ നഗരപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് മരങ്ങൾ വെട്ടണമെങ്കിൽ, റോഡിലേക്ക് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടണമെങ്കിൽ പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലെയോ ട്രീ കമ്മിറ്റി കൂടി പരിസ്ഥിതി പ്രവർത്തകരും പഞ്ചായത്ത് സെക്രട്ടറിയും മുനിസിപ്പൽ സെക്രട്ടറിയും ഒക്കെ ഉൾപ്പെടെയുള്ള ആ ട്രീ കമ്മിറ്റി വിളിച്ച് ചേർത്ത് മാത്രമേ മരം നടാൻ അനുവാദം, മരം വെട്ടാൻ അനുവാദമുള്ളൂ. ഇത് ആരും അറിഞ്ഞിട്ടില്ല. രാത്രിയിൽ രണ്ട് ലോറി കൊണ്ടുവന്ന് റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ഒരു കോൺട്രാക്ടർ മരങ്ങൾ വെട്ടി ലോറിയെ കയറ്റി. രാവിലെ വന്നപ്പോൾ ഇല മാത്രമേ ഉള്ളൂ, കൊണ്ടുപോയി. ഇത് സത്യത്തിൽ ഈ വിഷയങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ, പരിസ്ഥിതിയുടെ നാശത്തെക്കുറിച്ച് ലോകം കൂടുതൽ കൂടുതൽ ബോധവാന്മാരായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ മരങ്ങൾ നശിപ്പിച്ചത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
പ്രതിഷേധക്കാർ വെട്ടിയ മരങ്ങളുടെ ചുവട്ടിൽ നിന്നും പ്രകടനമായാണ് അവശേഷിക്കുന്ന കൂറ്റൻ മഴമരത്തിന്റെ ചുവട്ടിലെത്തിയത്. പരിസ്ഥിതി പ്രവർത്തകനും വൃക്ഷവൈദ്യനുമായ കെ ബിനു മരത്തിന് മുകളിൽ കയറി പാട്ട കൊട്ടിയാണ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തത്.
നമ്മുടേതല്ലാത്ത കാറ്റിനെ പൂക്കളെ, നമ്മുടേതല്ലാത്ത കണ്ണിനെ പക്ഷിയെ, നമ്മുടേതല്ലാത്ത കണ്ണിനെ പക്ഷിയെ നമ്മൾ പരസ്പരം വിൽക്കുന്നതെങ്ങനെ? നമ്മൾ പരസ്പരം വിൽക്കുന്നതെങ്ങനെ? നഗരസഭാ സെക്രട്ടറി നീതി പാലിക്കുക, അനധികൃത മരമുറി അന്വേഷിക്കുക. ആ ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഈ പരിപാടി ഈ മരത്തിന് മുകളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം.
വിവിധ പരിസ്ഥിതി സംഘടനാ പ്രതിനിധികൾ ധർണയുടെ ഭാഗമായി മാറി.